All Kerala photographers association A K P A Kasaragod ജില്ലാ സമ്മേളനം നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
All Kerala photographers association നാൽപ്പതാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം കുമ്പള ഗോപാലകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഒന്നുകൂടി സുന്ദരന്മാരും സുന്ദരികളുമാക്കി മാറ്റി, ഫോട്ടോഷോപ്പിൽ കയറാതെയും അല്ലാതെയും തന്നെ നമുക്കൊന്നുകൂടി ഫിൽറ്റർ ഇട്ടും അല്ലാതെയും ഒക്കെ, നിങ്ങൾക്കറിയാം, എന്നെക്കാളൊക്കെ അതിന്റെ സാങ്കേതിക തികവ് തികഞ്ഞവരാണ് നിങ്ങൾ. അപ്പൊ ഏതൊക്കെ തരത്തിൽ മനുഷ്യരെ സുന്ദരികളും സുന്ദരന്മാരുമാക്കി മാറ്റാൻ പറ്റും, അതെങ്ങനെ കൂടുതൽ ഒന്നുകൂടി സന്തോഷം കൂടുതൽ കൊടുക്കാൻ കഴിയും, അല്ലെ? സുന്ദരികളും സുന്ദരന്മാരും എന്നുള്ളത് മലയാളത്തിലെ എക്കാലത്തെയും വിഖ്യാതമായ ഒരു നോവലിന്റെ, ഉറൂബിന്റെ നോവലിന്റെ പേര് കൂടിയാണ്. അപ്പൊ എല്ലാവരും സുന്ദരികളും സുന്ദരന്മാരുമായിരിക്കണം എന്ന് കരുതുന്നവരാണ് ഫോട്ടോഗ്രാഫേഴ്സ്.
എ കെ പി എ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കെ സി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഫോട്ടോഗ്രാഫർമാരെയും ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനവും നൽകി.
In district level photography competition Ambikasuthan Mangad അവർ നൽകുകയാണ്. സ്ഥാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ശ്രീമതി രമ്യ രാജീവിനെ രണ്ടാം സ്ഥാനം സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു, നൽകുന്നു. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ശ്രീ മണി ഐഫോക്കസ്. സുഹൃത്തുക്കൾക്കും ജില്ലാ കമ്മിറ്റിയുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന സാന്ത്വനം കമ്മിറ്റി ചെയർമാൻ സജീഷ് മണി നിർവഹിച്ചു. റൈഡ് ഫയർ ഉദ്ഘാടനം സംസ്ഥാന ട്രഷറർ ഉണ്ണി കുവോട് നിർവഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കുമ്പള ടൗൺ കേന്ദ്രീകരിച്ച് ഫോട്ടോഗ്രാഫർമാരുടെ ശക്തി പ്രകടനവും നടന്നു.